രാധാകൃഷ്ണൻ സാർ, ഈ അഴിച്ചുപണി നവീകരണം വേണ്ടതില്ല, അവിടെ തന്നെ വെച്ച് അഴിച്ചുപണിയും നവീകരണം ഒക്കെ ചെയ്യാം എന്നുള്ളത് ഇതുമായി ബന്ധപ്പെട്ട മേഖലയിലുള്ള വിദഗ്ധർ പറയുന്നു.
ഇത് രാജേഷ്, ഞാനെന്താ തുറന്നു പറയാൻ പഠിച്ചത്?
മാത്രമല്ല ഓഡിറ്റിംഗ് ഇല്ല എന്നുള്ള ഗുരുതരമായ കാര്യം നേരത്തെ സൂചിപ്പിച്ചു. മാത്രമല്ല ടെൻഡർ വിളിക്കുന്നില്ല, ഈ എക്സ്പേർട്ട് കൺസൾട്ടേഷൻ ഇല്ല, പഴയ റെക്കോർഡുകളൊന്നും പരിശോധിക്കുന്നില്ല, ഈ നാൽപ്പത് വർഷത്തെ വാറണ്ടി ഉള്ളതിനൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഴിച്ചുകൊണ്ട് പോകുന്നു, അതിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നു. അപ്പോൾ ബോധപൂർവമായ വലിയ ശ്രമങ്ങൾ നടക്കുമ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം വേണമെന്നുള്ളതാണ്. ഇവിടെ നിയമലംഘനത്തിന്റെ കാര്യം പറഞ്ഞു, നേരത്തെ ആചാര ലംഘനവും ഇതുമായി ബന്ധപ്പെട്ട് നടന്നു എന്നുള്ള ആശങ്കകളാണ് വിശ്വാസികൾ പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം വേണം. അത് ഈ അന്വേഷണത്തിലൂടെ കൃത്യമായി ഉത്തരം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒപ്പം എന്തൊക്കെയാണ് സാർ ഇനി വേണ്ടത് ഇനിയെങ്കിലും?
അല്ല, ഈ ബോർഡ് ഭരണം തുടങ്ങിയിട്ട് തന്നെ ഇപ്പോൾ എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞു. അത് തിരുവിത രാജഭരണത്തിൽ ഈ സ്ഥാപനങ്ങൾ വന്നിട്ട് ഇരുന്നൂറ്റി പതിനാല് വർഷമായി. ഈ കാലങ്ങളിലെല്ലാം ഭഗവാന്റെ തിരുവാഭരണങ്ങൾ ലഭിക്കുന്നുണ്ട്, അതിൻ്റെ അറ്റകുറ്റപ്പണി നടത്തുന്നുണ്ട്. അതെല്ലാം നല്ല ഭംഗിയായിട്ട് ഒരു പരാതിയില്ലാതെ ഏതെങ്കിലും സമൂഹത്തിൽ അങ്ങനെ ഒരു ചർച്ച ഇതുവരെ ആയിട്ടില്ല. പിന്നെ രണ്ടായിരത്തി എട്ടിലാണ് Kerala ഹൈക്കോടതി ഇവിടെ ഒരു ശബരിമല വികസന സമിതിയെ നിയോഗിക്കുന്നത്. അത് ഗവൺമെൻറ് സെക്രട്ടറി ഉണ്ട്, അതിലെ പോലീസ് ഹെഡുണ്ട്, ദേവസ്വം ബോർഡ് മൂന്ന് പേരുണ്ട്, പ്ലാനിംഗ് ബോർഡിലെ ആളുകളുണ്ട്, വളരെ വിശദമായ കോടതിയുടെ പ്രതിനിധിയുണ്ട്. അത് ഇന്നും പ്രവർത്തിക്കുകയാണ്. ജസ്റ്റിസ് സിരിജഗനാണ് അതിൻ്റെ ചെയർമാൻ. അത് ഇന്നും പ്രവർത്തിക്കുകയാണ് അവിടെ. അപ്പോൾ അവർക്ക് ഓരോ കാലഘട്ടം ചെയ്യേണ്ട പണികൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇപ്പോൾ ഈ ഭരണസ്ഥാപനം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആഡിറ്റ് കൺകറൻ്റ് അല്ല. ആഡിറ്റ് നടത്തിയാൽ വൽ വൻതോതിൽ ഏതാണ്ട് നൂറ് കോടി രൂപയുടെ ആഡിറ്റ് ലയബിലിറ്റി, താൽക്കാലിക അപകരണത്തിൻ്റെ ഫയലുകൾ അവിടെ ഉറങ്ങുകയാണ്. അതുപോലെ തന്നെ ജീവനക്കാർക്കെതിരെയുള്ള ഗുരുതരമായ അച്ചടക്ക ലംഘനത്തിലുള്ള ഫയലുകൾ അവിടെ വിശ്രമിക്കുകയാണ്. ഇതെല്ലാം ഇതിൻ്റെ എല്ലാ പ്രശ്നം ഒരു സ്ഥാപനം എവിടെയായാലും എപ്പോഴായാലും ആ സ്ഥാപനത്തിലെ ജീവനക്കാർക്ക് ട്രേഡ് യൂണിയനാകാം, സംഘടനകളാകാം. ഇതൊരു ദേവാലയ സ്ഥാപനമാണ്. പക്ഷേ ആ യൂണിയനുകൾ ഭരണത്തെ നിയന്ത്രിക്കാൻ തുടങ്ങുമ്പോൾ ഇതൊക്കെ സംഭവിക്കും. അതെവിടൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ടോ ആ സ്ഥാപനങ്ങളൊക്കെ നശിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇപ്പം ഏതാണ്ട് കുറേ കാലമായി വളരെ ഗുരുതരമായ ആ ആക്രമണം നേരിടുകയാണ്. ഇവിടെ നമ്മളൊരു നിരയായിട്ട് പരിശോധിക്കുക, ഈ പ്ലേസ് ചെയ്തിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ എവിടെയുള്ളവരാണെന്ന് പരിശോധിക്കുക. അപ്പോൾ കൊള്ളാവുന്ന ഉദ്യോഗസ്ഥന്മാർ വേലിക്ക് പുറത്ത്, അല്ലാത്തതല്ല ഈ പാഴും ഇതുപോലുള്ള ഈ ബാങ്ക് റെക്കോർഡുകളൊക്കെ മോശമായ ആളുകൾ അകത്തേക്ക്. ഇതൊക്കെയാണ് കഴിഞ്ഞ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് അവിടെ തുടർച്ചയായിട്ട് നടന്നു വരുന്നത്. ഇതെന്ന് അവസാനിക്കുമോ? കഴിവുള്ള ഉദ്യോഗസ്ഥനെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങുന്ന പ്രവണത എന്നാരംഭിക്കും? ഒന്ന് അമിതാധികാരം, ബോർഡിനുള്ള അമിതാധികാരം. ഇവർ പറഞ്ഞില്ല ഗവൺമെൻറ് പിരിച്ചു, ഗവൺമെൻറ് പിരിച്ചുവിടാൻ അധികാരമൊന്നുമില്ല, അധികാരം കോടതിക്കേ ഉള്ളൂ. അല്ലെങ്കിൽ ഗവൺമെൻറ് ഇവരോട് രാജി എഴുതി മേടിക്കണം. അപ്പോൾ ഇതല്ലാതെ ഇവരെ നീ നിയമിച്ചു കഴിഞ്ഞാൽ നിയന്ത്രിക്കാൻ അധികാരമില്ലാത്ത ഏക ബോർഡ് ഇവിടെയാണ്. പക്ഷേ നിയന്ത്രിക്കാൻ അധികാരമില്ലാത്തതുകൊണ്ട് എന്തും ചെയ്താൽ അവരുടെ കുടുംബാംഗങ്ങളെ പിടിക്കാനുള്ള നിയമവും ഇവിടെയുണ്ട്. ഏത് കുടുംബം വിറ്റ് ഇതിൻ്റെ ലയബിലിറ്റി ഇവർ വരുത്തുന്ന ഈ ഈ ദേവാലയങ്ങൾക്ക് അല്ലെങ്കിൽ ഈ വിഗ്രഹങ്ങൾക്ക് വരുന്ന നഷ്ടം ഇവരെ കുടുംബങ്ങൾ വിറ്റ് തിരിച്ചെടുക്കുക. അത്ര അത്ര ആഴത്തിലുള്ള നിയമങ്ങൾ ഉണ്ട്. അപ്പോൾ ഇവിടെ പരമപ്രധാനമായി ചെയ്യേണ്ടത് കമ്മിറ്റ്മെൻറ്റുള്ള, വിശ്വാസമുള്ള, ധർമ്മം ഉള്ള ബോർഡുകാരും ഉണ്ടായിരുന്ന കാലത്ത്, ബോർഡ് പ്രസിഡൻറ്റും അംഗങ്ങളും ഉണ്ടായിരുന്ന കാലത്ത് വളരെ ഭംഗിയായി കാര്യങ്ങൾ പോകുന്നു. എന്ത് കാര്യത്തിലും യൂണിയൻ ഇടപെടുക, അവിടെ രാഷ്ട്രീയ പക്ഷപാതം വരിക, ഇതങ്ങ് അത് വളരെ അതിൻ്റെ എത്താവുന്നതിൻ്റെ പരമകാഷ്ഠയിലാണ്. ഇപ്പോൾ ശ്രീ മധു മണിമല പറഞ്ഞതുപോലെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീകോവിലിൽ കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ ചോരശുദ്ധി നടത്തണം, കള്ളനാണ്, കള്ളനാ ശ്രീകോവിലിൽ കയറി ഇനി അതിന് വേറെ ശുദ്ധികർമ്മങ്ങൾ ചെയ്യണം. അപ്പം ഇതൊക്കെ അവിടെ എങ്ങനെ സംഭവിച്ചു? ഇതൊക്കെ തന്നെ ഇതുപോലൊരു പക്ഷപാതത്തിൻ്റെയും അവിടെ എക്സിക്യൂട്ടീവ് ഓഫീസറെ നിയമിക്കുക, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ നിയമിക്കുക, അതുപോലെ തന്നെ പമ്പ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറെ നിയമിക്കുക, ബോർഡ് സെക്രട്ടറിയെ നിയമിക്കുക, ദേവസ്വം കമ്മീഷനെ നിയമിക്കുക. ഇവിടൊക്കെ രാഷ്ട്രീയ പക്ഷപാതമോ നിറമോ ഉണ്ടായാൽ ആ സ്ഥാപനത്തിൻ്റെ അവസ്ഥ ഇതിനേക്കാൾ മോശമാവും. ഇതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും.